ഹായ്, SANAMEDIA YouTube ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നല്ല നാടൻ കോഴി സൂപ്പാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പൂട പറിച്ചെടുത്തിട്ടുള്ള കോഴിയാണ് നമുക്ക് വേണ്ടത്. നമ്മൾ അര കിലോ ചിക്കനാണ് നമ്മളിവിടെ എടുക്കുന്നത്. അത് എല്ലോട് കൂടി എടുക്കുന്നതാണ് ഏറ്റവും കൂടുതൽ ബെറ്റർ. പിന്നെ നമ്മൾ ആ മസാലയ്ക്ക് വേണ്ടിയിട്ട് കുരുമുളക് ഒരു ടീസ്പൂണ്, മല്ലി രണ്ട് ടീസ്പൂണ്, ഒരു അഞ്ച് വറ്റൽമുളക്, ഒന്നര ടീസ്പൂണ് വലിയ ജീരകം, ഒന്നര ടീസ്പൂണ് ചെറിയ ജീരകം. ഒരു പാന് അടുപ്പത്ത് വെച്ച് നന്നായി ചൂടായതിന് ശേഷം അതിലേക്ക് മല്ലി ഇട്ട് കൊടുക്കുക. അത് ചൂടായി വന്നതിന് ശേഷം അതിനകത്തേക്ക് കുരുമുളക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ജീരകം രണ്ടും ഇട്ട് കൊടുക്കുക. വറ്റൽമുളക് ഇട്ട് നന്നായി ചൂടാക്കിയെടുക്കുക. നന്നായി ചൂടാക്കി റോസ്റ്റ് ചെയ്തെടുത്തതിന് ശേഷം തീ ഓഫ് ചെയ്യുക. എന്നിട്ട് അത് ആറാൻ വേണ്ടിയിട്ട് വെക്കുക. ആറിയതിന് ശേഷം നന്നായിട്ട് പൊടിച്ചെടുക്കുക. ഇപ്പോൾ നമ്മൾ പൊടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ചെറുള്ളി, അതുപോലെ തന്നെ വെളുത്തുള്ളി, ഇഞ്ചി, ഈ മൂന്ന് സാധനങ്ങളാണ്. ചെറുള്ളി അതുപോലെ തന്നെ വെളുത്തുള്ളി അല്പം കൂടുതൽ അളവിലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് അടിച്ചെടുക്കുക. ഇനി നമ്മൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള പാത്രം ഞാനിവിടെ ഒരു കുക്കറാണ് എടുത്തിട്ടുള്ളത്. ആ കുക്കറിലേക്ക് ആദ്യം നമ്മൾ തയ്യാറാക്കി കഴുകി വെച്ചിട്ടുള്ള ചിക്കന് അതിലേക്ക് ഇടുക. അതിനുശേഷം നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള മസാലകൾ ആഡ് ചെയ്യുക. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമുക്ക് അതിനകത്തേക്ക് ഇടുക. അല്പം കറിവേപ്പില കൂടെ ആഡ് ചെയ്യുക. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ആഡ് ചെയ്തുകൊണ്ട് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ നമ്മൾ ഒഴിച്ചു കൊടുക്കുക. നമ്മളിവിടെ എടുത്തിട്ടുള്ളത് അര കിലോ ചിക്കനാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നാല് കപ്പ് വെള്ളമാണ് നമ്മൾ ഇതിലേക്ക് ഒഴിക്കുന്നത്. അത് ഒഴിച്ചതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കുക്കർ മൂടി വെച്ച് വേവിക്കുക. ഇത് സൂപ്പായതുകൊണ്ട് തന്നെ നന്നായിട്ട് വേവണം. അതിന് വേണ്ടിയിട്ട് എട്ട് വിസിലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ സൂപ്പ് ഇവിടെ തയ്യാറായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുക.
ഇനി നമ്മൾ ചെറിയൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് രണ്ട് ടീസ്പൂണ് നെയ്യോ അല്ലെങ്കിൽ നല്ലെണ്ണ ഒഴിച്ച് രണ്ടോ മൂന്നോ ചെറുള്ളി എടുത്തുകൊണ്ട് വറവിട്ട് ഇതിലേക്ക് ഒഴിക്കുക. ഇനി ചെറു ചൂടോടുകൂടെ നമുക്കത് യൂസ് ചെയ്യാവുന്നതാണ്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയിട്ടുള്ള അഭിപ്രായങ്ങളെ കമൻറ്റ് ചെയ്യുക.
അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.